നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ ജർമനിയിലുണ്ടായ മാറ്റങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിലെ പ്രതിപാദന വിഷയം. ഒക്ടോബർ എന്ന് പറയുമ്പോൾ ഈ മാസം മുതൽ രാത്രികൾ അതിവേഗം കടന്നു വരുന്ന വർഷത്തിലെ ഏറ്റവും വലിയ പരിവർത്തന മാസങ്ങളിലൊന്നാണ്. ഇതൊക്കെ തന്നെ Germany യിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇനിയും ഇങ്ങോട്ടേക്ക് വരുന്ന വിദ്യാർത്ഥികൾ, ഇവിടെ ജോലിക്കും പഠനത്തിനുമായി താമസമാക്കിയിട്ടുള്ളവർ, മലയാളികൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങളെ കാണുകയാണെങ്കിൽ പ്രവാസി ഓൺലൈൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ കണ്ടു പോകുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലവരാണെങ്കിൽ കൂടി മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. ഇനിയും വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ 3 Germany യിൽ 35ാമത് പുനരേകീകരണ ദിനമായി, അതായത് ടാഗ് ഡെർ ഡോയ്ഷൻ ഐൻഹൈറ്റ് അല്ലെങ്കിൽ വീഡർ ഫെറൈനിഗുങ്സ്റ്റാഗ് ആയിരുന്നു. Germany യുടെ സുപ്രധാന ദിവസം ഒക്ടോബർ 3 അവധിയായി കഴിഞ്ഞുപോയി. 1989 നവംബർ 9-ന് ബെർലിൻ മതിൽ തകർന്ന് 329 ദിവസങ്ങൾക്ക് ശേഷം ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് 1990 ഒക്ടോബർ 3-ന് ബുണ്ടസ് റിപ്പബ്ലിക് ഡോയ്ച്ച്ലാൻഡായി മാറിയ ദിനമാണ്. ഇതിന്റെ ഭാഗമായി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതന്നെയല്ല, എല്ലാ ജർമ്മൻ ഫെഡറൽ സംസ്ഥാനങ്ങളിലെയും ജീവനക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും സൂപ്പർ മാർക്കറ്റുകൾക്കും ഒക്ടോബർ 3 അവധിയായിരുന്നു. അതേസമയം മിക്ക റെസ്റ്റോറന്റുകളും ബാറുകളും തുറന്നിരിക്കുന്ന ഒരു പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട്. ഇനി അടുത്ത പോയിന്റ്, ശരത്കാല സ്കൂൾ അവധിക്കാലം ഒക്ടോബറിൽ ആണെന്നുള്ളതാണ്. Germany യിലെ സ്കൂളുകളിലെ കുട്ടികൾക്ക് മറ്റൊരു അവധിക്കാലം കൂടി എത്തി. ഒക്ടോബർ 4-ന് ബ്രെമൻ, ലോവർ സാക്സണി എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ അവരുടെ ശരത്കാല അവധി, അതായത് ഹെർബ്സ്ഫേറിയനിലേക്ക് കടന്നു. ഒക്ടോബർ 7-ന് സാക്സണിയിലും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തും റൈൻലാൻഡ് ഫാൽസ് സംസ്ഥാനത്തും സാർലാൻഡ് ഹെസെ എന്നീ സംസ്ഥാനങ്ങളിലും കുട്ടികൾക്ക് ഒക്ടോബർ 14-നാണ് തുടങ്ങുക. Berlin, Brandenburg, Mecklenburg Vorpommern, Schleswig Holstein, Hamburg എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ഒക്ടോബർ 21-ന്, ബവേറിയ, ബാഡൻ-വുർട്ടംബർഗ് എന്നിവിടങ്ങളിൽ ഒക്ടോബർ 28-നും ഒക്ടോബർ 30-ന് ട്യൂരിങ്ങനിലും അവധി ആരംഭിക്കും. അവധിക്കാലത്തിന്റെ ദൈർഘ്യം നിങ്ങൾ താമസിക്കുന്ന സംസ്ഥാനത്തെ ആശ്രയിച്ചിരിക്കും. അതിനാൽ നിങ്ങളുടെ കുട്ടികളുടെ സ്കൂൾ കലണ്ടറിലെ നിർദ്ദിഷ്ട തീയതികൾ പരിശോധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തത് ബെർലിനിൽ ഓൺലൈൻ അൻമെൽഡുങ് ലഭ്യമാകുന്ന കാര്യമാണ്. ഒക്ടോബർ പകുതി മുതൽ ബെർലിനിലെ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ പുതുതായി വരുന്നവർക്ക് നഗരത്തിൽ സ്വയം രജിസ്റ്റർ ചെയ്യാനും തപാൽ വഴി അവരുടെ രേഖകൾ സ്വീകരിക്കാനും ഓൺലൈനിൽ സൗകര്യമുണ്ടാവും. ബെർലിൻ സെനറ്റിന്റെ അഭിപ്രായത്തിൽ നഗരത്തിലെ പൗരന്മാരുടെ ഓഫീസുകളിൽ, അതായത് ബുർഗർ ആംറ്റുകളിൽ 50,000-ത്തിൽ അധികം മറ്റ് അപ്പോയിന്റ്മെന്റുകൾക്കും ഇത് ഈ സംവിധാനം അല്ലെങ്കിൽ സമയമായി അനുവദിക്കുന്നുണ്ട്.
അടുത്തത് ഒരു പേ ബാക്ക് കാർഡ് ഉപയോഗിച്ച് ഓൺലൈൻ പേയ്മെന്റുകൾ സാധ്യമാകുന്ന മാസമാണ് ഒക്ടോബർ. ഒക്ടോബർ 1 മുതൽ 600 സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ഉപയോഗിക്കാവുന്ന പേ ബാക്ക് കാർഡ് ബോണസ് കാർഡിന് പുതിയ ഫീച്ചറോടെ പ്രാബല്യം വന്നു. കാർഡ് ഉടമകൾക്ക് അവരുടെ പേ ബാക്ക് കാർഡിൽ ശേഖരിക്കുന്ന പോയിന്റുകൾ ഇന്റർനെറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കാനാവും. മുമ്പൊരു ഫിസിക്കൽ ഷോപ്പിലെ സാധനങ്ങൾക്ക് പണം നൽകുന്നതിന് കാർഡ് പേയ്മെന്റുകൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഷോപ്പിലെന്ന പോലെ ഉപഭോക്താക്കൾക്ക് അവരുടെ പോയിന്റുകൾ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾക്ക് പണമടയ്ക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ അവരുടെ പോയിന്റുകൾ അവരുടെ മുഴുവൻ വാങ്ങലുകൾക്കും ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ മറ്റൊരു പോയിന്റ് രീതി ഉപയോഗിക്കാനും കഴിയുമെന്ന വസ്തുതയുമുണ്ട്. അതുപോലെ കോസ്മെറ്റിക് ആൻഡ് ടോയ്ലറ്ററി ശൃംഖലയായ DM ആണ് പുതിയ ഫീച്ചർ ഇതിനായി തുറന്നു നൽകിയിരിക്കുന്നത്. അതിനുശേഷം മീഡിയ മാർക്ട്, സറ്റൂൺ എന്നീ സാങ്കേതിക സാധനങ്ങൾ കൊടുക്കുന്ന കടകളിലും ലഭ്യമാണ്. അടുത്തത് വിന്റർ ടയർ സീസൺ ആരംഭിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഈ ഒക്ടോബർ 1-നാണ് വിന്റർ ടയർ സീസൺ ആരംഭിച്ചത്. ഒക്ടോബർ 1-ന് ശേഷം ജർമ്മൻ റോഡുകളിലോടുന്ന വാഹനങ്ങൾക്ക് ആൽപൈൻ ചിഹ്നം കാണിക്കുന്ന ശൈത്യകാല കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ടയറുകൾ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഫൈൻ എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതും പുതുതായി Germany യിലെത്തിയവർ, പുതുതായി വാഹനം വാങ്ങിയവർ, കാർ വാങ്ങിച്ചവർ തീർച്ചയായും അറിഞ്ഞു ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. അല്ലെങ്കിൽ പോക്കറ്റിൽ നിന്നും സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നുള്ള തീർച്ചയാണ്. അടുത്തത് Germany യിലെ ഡ്രൈവിംഗ് തിയറി ടെസ്റ്റുകളിൽ പുതിയ ചോദ്യങ്ങൾ ചേർക്കുന്ന കാര്യമാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന ഏതൊരാൾക്കും ഒക്ടോബർ 1 മുതൽ Germany യുടെ ഡ്രൈവിംഗ് തിയറി പരീക്ഷയിൽ പുതിയ ചോദ്യങ്ങൾ ഉണ്ടാവും. വർഷത്തിൽ 2 തവണയാണ് ഇത് സംഭവിക്കുന്നത്. അതിനാൽ ഉടൻ തന്നെ ടെസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നവർ, തയ്യാറെടുക്കുന്നവർ ഏറ്റവും കാലികമായ വിവരങ്ങൾ ഉപയോഗിച്ച് ഇക്കാര്യങ്ങൾ പുനഃപരിശോധിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഫാർഷൂളകളിൽ പോയി അന്മല്ലം ചെയ്യുമ്പോൾ അവർ പറയും പുതുതായിട്ടുള്ള മാറ്റങ്ങൾ. എങ്കിലേ പരീക്ഷയ്ക്ക് സമയമെടുത്ത് പഠിക്കാനും അതിനായി തയ്യാറാകാനും സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് ബാഫക് വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഒക്ടോബർ മുതൽ Germany യിലെ വിദ്യാർത്ഥികൾക്ക് ബാഫക് എന്ന വിദ്യാർത്ഥി വായ്പയിൽ നിന്ന് 5% കൂടുതൽ പണം ലഭിക്കും. ബാഫക് എന്ന് പറഞ്ഞാൽ ബുണ്ടസ് ഹൗസ്ബിൽഡും ഫോർഡറും ഗസറ്റ്സ് എന്നാണ്. 45 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളെ സാമ്പത്തികമായി സഹായിക്കുന്ന പദ്ധതിയാണ്. സാധുവായ റെസിഡൻസ് പെർമിറ്റുള്ള യൂറോപ്യൻ യൂണിയൻ പൗരന്മാരും ഇതര പൗരന്മാരും ഉൾപ്പെടെ എല്ലാവർക്കും, അതായത് മലയാളികൾക്കും ഇത് ബാധകമാകും. 2022-21 ശീതകാലം മുതൽ അർഹരായ വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 452 യൂറോയും മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്നുവെങ്കിൽ വാടക നൽകാൻ 360 യൂറോയും ലഭിക്കും. പുതിയ നിരക്കുകൾ പ്രകാരം വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 475 യൂറോയും 380 യൂറോ വാടക അലവൻസും ലഭിക്കും. താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന്റെ തുടക്കത്തിൽ ലാപ്ടോപ്പുകളും പുസ്തകങ്ങളും വാങ്ങുന്നതിനോ അവരുടെ നീക്കത്തിന് ഫണ്ട് നൽകുന്നതിനോ 1000 യൂറോയുടെ പേയ്മെന്റാണ് ക്ലെയിം ചെയ്യാൻ പുതുതായി അർഹത ലഭിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്.
അടുത്തത് ബെർലിനും പാരീസിനും ഇടയിലുള്ള ട്രെയിനുകളുടെ അപ്ഡേഷനുകളാണ്. ഒക്ടോബർ 16-ന് ബെർലിനിൽ നിന്ന് പാരീസിലേക്കുള്ള പുതിയ ഡയറക്ട് ട്രെയിൻ സർവീസ് ആരംഭിക്കും. ഇതിനായി സീറ്റുകൾ റിസർവ് ചെയ്യാവുന്നതാണ്. ഡിസംബർ മുതൽ പകൽ സർവീസ് ബെർലിനിൽ നിന്ന് രാവിലെ 11:54 ഫ്രാങ്ക്ഫർട്ട്, കാൾസ്റൂ, സ്ട്രാസ്ബുർഗ് എന്നിവിടങ്ങളിലൂടെ ഓടുകയും ഏകദേശം രാത്രി 8 മണിക്ക് പാരീസ് ഗാർഡി എൽ ഈസ്റ്റിൽ എത്തുകയും ചെയ്യും. വൺ വേ യാത്രയ്ക്ക് 59 യൂറോയാണ് അടിസ്ഥാന യാത്രാ നിരക്ക്. 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് 2023 ഡിസംബർ മുതൽ ബെർലിൻ പാരീസ് രാത്രി ട്രെയിൻ പുനരാരംഭിച്ചത്. എന്നാൽ ഈ ഒക്ടോബർ മുതൽ രാത്രി ട്രെയിൻ സമയക്രമത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആഴ്ചയിൽ 3 പ്രാവശ്യം എന്നതിന് പകരം ബെർലിൻ ഹൗപ്റ്റ്ബാൻഹോഫിൽ നിന്ന് ഹാലെ, എർഫോർട്ട്, മാൻഹൈം, സ്ട്രാസ്ബുർഗ് വഴി പാരീസിലേക്കുള്ള രാത്രി ട്രെയിൻ എല്ലാ രാത്രിയും ഓടുന്നു എന്നതാണ്. അടുത്തത് Germany യിൽ ഉൽക്കാല വർഷം ദൃശ്യമാകുന്ന കാര്യമാണ്. ഒക്ടോബറിൽ Germany ക്ക് മുകളിൽ 2 ഉൽക്കകൾ മഴ പെയ്യും, ഡ്രാക്കോണിഡുകളും ഓറിയോഡിനുകളും. കാലാവസ്ഥ വ്യക്തമാണെങ്കിൽ ഒക്ടോബർ 8 മുതൽ 9 വരെ ഡ്രാക്കോണിഡുകളും ഒക്ടോബർ 20 മുതൽ 21 വരെ ഓറിയോഡിനുകളും ഏറ്റവും മികച്ച സമയത്ത് നക്ഷത്രങ്ങളെ ഷൂട്ട് ചെയ്യാനുള്ള ഒരവസരമായി കാണാനുള്ള ഭാഗ്യവും ഉണ്ടാവും. അടുത്തതൊരു വിഷ്ടിക പുങ്കാണ്. ഒക്ടോബർ 27-ന് ക്ലോക്കുകൾ തിരികെ വയ്ക്കുന്ന കാര്യമാണ്. അതായത് സമയമാറ്റം, ഈ വർഷത്തിലെ അവസാനത്തെ സമയമാറ്റം, അതായത് ശൈത്യസമയം ക്രമീകരിക്കുക എന്നുള്ളത് വീണ്ടും ആ സമയത്തിലേക്ക് നടന്നടുക്കുകയാണ്. ഒക്ടോബറിലെ അവസാന ഞായറാഴ്ച ഒക്ടോബർ 27 പകൽ ലാഭിക്കാൻ സമയം പുലർച്ചെ 2-നും 3-നും ഇടയിൽ ക്ലോക്കുകൾ തിരിച്ച് 2-ലേക്ക് കൊണ്ടുവരും. അതായത് Germany യിൽ ക്ലോക്കുകൾ ഈ ഒരു കാരണത്താൽ 1 മണിക്കൂർ പിറകോട്ട് തിരിച്ച് ആണ് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം സൂര്യപ്രകാശം കുറവായിരിക്കും എന്നതാണ്. ഇങ്ങനെ തിരിച്ചു വെക്കുമ്പോൾ Germany യും ഇന്ത്യയുമായിട്ടുള്ള സമയ വ്യത്യാസം 4.5 മണിക്കൂർ ഇന്ത്യൻ സമയം കൂടുതലും അല്ലെങ്കിൽ ഇന്ത്യൻ സമയത്തേക്കാൾ 4.5 മണിക്കൂർ ജർമ്മൻ സമയം പുറകിലുമായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ 3.5 മണിക്കൂറാണ് വ്യത്യാസം. അടുത്തത് ഒക്ടോബർ 31-ന് വിശുദ്ധരും വിഡ്ഢികളും എന്നുള്ളൊരു ദിവസത്തിന്റെ പ്രത്യേകതയാണ്. ഒക്ടോബർ 31-ന് Germany യിൽ നവീകരണ ദിനം ആണ്. മാർട്ടിൻ ലൂതർ തന്റെ 95 തീസിസുകളുടെ ഒരു പകർപ്പ് ലൂതർ സ്റ്റാട്ട് വിന്റർബർഗിലെ ഓൾ സെയിന്റ്സ് ചർച്ചിന്റെ വാതിൽക്കൽ തറച്ചതും അതുമൂലം ഉണ്ടായ സുപ്രധാനമായ മാറ്റത്തെ ഓർക്കുന്നതുമായ ദിനം അടയാളപ്പെടുത്തുന്ന ദിവസമാണ്. നിലവിൽ പ്രബലമായ പ്രോട്ടസ്റ്റന്റ് ജർമ്മൻ ഫെഡറൽ സംസ്ഥാനങ്ങളിൽ റീഫോർമേഷൻ ടാഗ് പൊതു അവധിയായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. Brandenburg, Bremen, Hamburg, Mecklenburg Vorpommern, Lower Saxony, Saxony, Saxon Anhalt, Schleswig Holstein, Thuringia തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇത് അവധി ദിവസങ്ങൾ ആവുക. എന്നാൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, ഹെസൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ റൈൻലാൻഡ് ഫാൾസിലും ഇത് അവധി ദിവസം അല്ല. അതുപോലെ തന്നെ ഒക്ടോബർ 31 ഹാലോവിൻ ഡേ ആണ്. ഒരുപക്ഷെ 2024-ൽ, അതായത് ഇക്കൊല്ലം ചില അയൽപക്ക സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഈ ആഘോഷങ്ങൾ കൊണ്ട് സാധിച്ചേക്കും എന്നുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഹാലോവിൻ ആഘോഷങ്ങൾ താല്പര്യപൂർവ്വം ആഘോഷിക്കുന്നവർക്ക് അത് നല്ലൊരു ദിവസമായിരിക്കും.
ഇനി ഒക്ടോബറിൽ ജർമനിയിൽ എന്താണ് നടക്കുന്നത്? ഒക്ടോബറിൽ നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത 10 ഇവന്റുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ സുപ്രധാനപ്പെട്ട ഇവന്റുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ ഒക്ടോബർ ഫെസ്റ്റ് വടക്കൻ മേഖലയിൽ ഇപ്പോഴും തുടരുകയാണ്. മ്യൂണിക്കിലെ ലോക പ്രശസ്ത ഒക്ടോബർ ഫെസ്റ്റ് അല്ലെങ്കിൽ ബിയർ ഫെസ്റ്റ് അല്ലെ ബിയർ മേള ഈ വർഷം ഒക്ടോബർ 6-നാണ് അവസാനിക്കുക, അതായത് ഈ ആഴ്ച അവസാനം. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ഈ മാസം മുഴുവൻ ആഘോഷം തുടരും. ഉദാഹരണത്തിന് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ കിഴക്കൻ രാജ്യങ്ങളിലെ ചില ആഘോഷങ്ങൾ പോലെ ഒക്ടോബർ പകുതി വരെ ഇത് ചെറിയ ഫെസ്റ്റുകളായി തുടരും. അതുപോലെ തന്നെ ഈ മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷം ഒക്ടോബർ 12 ശനിയാഴ്ച വരെ തുടരും. മുൻസ്റ്ററിലും ഒക്ടോബർ ഫെസ്റ്റ് ഉണ്ട്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 12 വരെയാണ്. ഡ്രസ്ഡനിലെ പിച്ച്മാനിൽ ഒക്ടോബർ ഫെസ്റ്റ് സെപ്റ്റംബർ 26-ന് തുടങ്ങി ഒക്ടോബർ 12-നാണ് തീരുന്നത്. സെപ്റ്റംബർ 26 മുതൽ ഒക്ടോബർ 5 വരെയാണ് 32ാമത് ഫിലിം ഫെസ്റ്റ് ഹാംബുർഗിൽ അരങ്ങേറുക. Germany യിലെ പ്രമുഖ ചലച്ചിത്രമേളയിൽ 16 അവസരങ്ങളിലായിട്ടാണ് 120 അന്താരാഷ്ട്ര ദേശീയ സിനിമകളും ഡോക്യുമെന്ററികളും 10 ദിവസത്തെ പ്രദർശനത്തിനായി ഹാംബുർഗിലെ വാർഷിക ഫിലിം ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഒക്ടോബർ 2 മുതൽ 4 വരെ സിറ്റിസൺസ് ഫെസ്റ്റിവലും ഉണ്ടാവും. മ്യൂണിക്കിന്റെ ഔട്ട്ഡോർ സ്പോർട്സ് ഫെസ്റ്റിവൽ ഇവന്റ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒളിമ്പിക് പാർക്കിലെ ഏകദിന ഫെസ്റ്റിവലിലേക്കുള്ള സന്ദർശകരെ സ്റ്റാൻഡപ്പ് പാഡലിംഗ് അല്ലെങ്കിൽ ബോൾഡറിംഗ്, ക്രോസ്മിന്റൺ തുടങ്ങിയ കാര്യങ്ങളിൽ 50 കായിക ഇനങ്ങളാവും ഉണ്ടാവുക. ഒക്ടോബർ 4 മുതൽ 13 വരെ ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് ബെർലിനിൽ ഉണ്ടാവും. ഈ വർഷം ബെർലിനിലെ 20ാമത് തവണയാണ് ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് ആഘോഷം ഉണ്ടാവുക. ഉത്സവവേളയിലെ എല്ലാ ദിവസവും വൈകുന്നേരം 7 മുതൽ 11 മണി വരെയാണ് ലൈറ്റുകൾ പ്രദർശിപ്പിക്കുക. അതുപോലെ മറ്റൊരു വിസ്തിക കാര്യമാണ് ഒക്ടോബർ 16 മുതൽ 20 വരെ ഫ്രാങ്ക്ഫർട്ടിലെ ലോകപ്രശസ്ത പുസ്തകമേള. നാട്ടിൽ നിന്നൊക്കെ പുസ്തക പ്രസാധകരും വലിയ വലിയ എഴുത്തുകാരുമൊക്കെ എത്തുന്ന ഒരു വലിയ മേളയാണ്. പ്രവാസി ഓൺലൈൻ പലപ്പോഴും സന്ദർശിക്കുന്ന ഒരു മേളയാണ് പുസ്തകമേള. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് അവിടെ പോകാം, പുസ്തകശാലകൾ സന്ദർശിക്കാം, ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാം. അതുപോലെ പ്രമുഖരായ എഴുത്തുകാരെയുമൊക്കെ പരിചയപ്പെടാൻ വളരെയധികം സൗകര്യമുള്ള ഒരു മേളയാണ് പുസ്തകമേള. ഇവിടെ എത്തുന്നത് ഗ്രന്ഥകർത്താക്കൾ, പ്രസാധകർ, സാഹിത്യ ഏജന്റുമാർ, പുസ്തകപ്രേമികൾ, ഇവരുടെ മീറ്റിംഗ് പോയിന്റിനായിട്ട് തന്നെ ഒരു വലിയ തിരക്കുണ്ടാകുന്നുണ്ട്. ലോകത്തിലെ പുസ്തകമേളകളിൽ ഏറ്റവും വലിയ ഒരു പുസ്തകമേളയാണ് ഫ്രാങ്ക്ഫർട്ടിൽ നടക്കുന്നത്. അതുപോലെ ഒക്ടോബർ 18 മുതൽ നവംബർ 3 വരെ ബ്രേമനിൽ ഫ്രീ മാർക്ക്, അതായത് ഫ്രൈ മാർക്ട് ഉണ്ടാവും. ഏകദേശം 1000 വർഷം പഴക്കമുള്ള ബ്രമൻ ഫ്രൈമാർക്ട് Germany യിലെ ഏറ്റവും പഴക്കമുള്ളതാണ്. ഇത് സാധാരണ ഒരു ഓപ്പൺ മാർക്കറ്റ് അല്ല, പകരം കാർണിവലിനോ ഉത്സവമോ ആയി ചിത്രീകരിക്കപ്പെടുകയുമില്ല. 50ഓളം ഫെയർ ഗ്രൗണ്ട് റൈഡുകൾ ഉൾപ്പെടുന്ന ഒരു ഉത്സവമാണ്. കൂടാതെ ഓരോ വർഷവും ഏകദേശം 4 ദശലക്ഷം സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു കാര്യവുമാണ്. ഇവിടെ കാറിൽ എത്തുകയാണെങ്കിൽ മാർക്കറ്റിൽ നേരിട്ട് പാർക്കിംഗ് സൗകര്യം ഇല്ല എന്ന കാര്യം കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വാർത്തകളും ഓരോ വാർത്താ ശകലങ്ങളും എക്സ്ക്ലൂസീവുകളും നിങ്ങളുടെ പക്കൽ അതേ സെക്കൻഡിൽ തന്നെ എത്തുവാൻ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ അത് വളരെ ഉപകാരമായിരിക്കും. അതുകൊണ്ട് തന്നെ താല്പര്യത്തോടെ ഷെയർ ചെയ്യുക, കൂടുതലായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.